Hi, hello, welcome back to my channel. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഇത് പ്രായപൂർത്തിയായവർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ്. അതായത് രതിമൂർച്ഛ അല്ലെങ്കിൽ ഓർഗാസം എന്ന ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ്. അപ്പം ഓർഗാസം എന്താണെന്നുള്ളത് മിക്കവർക്കും അറിയാമായിരിക്കും, എങ്കിലും അറിയാത്തതായിട്ടെങ്കിലും ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. അതിൽ കുറെ സംശയങ്ങൾ ഉള്ളതായിട്ടുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോ ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത് എന്താണ് ഓർഗാസം അഥവാ രതിമൂർച്ഛ എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഓർഗാസം നമുക്ക് കിട്ടുന്നത് കൊണ്ടുള്ള നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്ന കുറെ ബെനിഫിറ്റ്സ് ഉണ്ട്. ഓർഗാസം കിട്ടാനായിട്ടുള്ള കുറെ വഴികളുണ്ട്. പിന്നെ ചിലർക്കെങ്കിലും ഓർഗാസം എന്താണെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഇത് കിട്ടാതിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. കുറച്ച് പേർക്കൊക്കെ ലേറ്റ് ആയിട്ട് കിട്ടുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ എന്തുകൊണ്ടാണ് എന്നതുള്ള ഡീറ്റെയിൽഡ് ആയിട്ട് ആണ് ഞാനിപ്പോ ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഒന്നൊന്നായിട്ട് നോക്കാം. ഓർഗാസം എന്താണ് എന്നുള്ളതാണ് ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോ എല്ലാവർക്കും അറിയാലോ, നമ്മൾ പലതരത്തിലുള്ള സെക്ഷൽ ആക്ടിവിറ്റീസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ സെക്ഷൽ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ ഒരു പെർട്ടിക്കുലർ മൊമെന്റിൽ, അതായത് ഒരു ക്ലൈമാക്സ് എന്ന് പറയും, കുറേ നമുക്ക് സുഖമുള്ള കുറെ അനുഭവങ്ങളുണ്ടാവും. അതിന്റെ ഒരു എക്സ്ട്രീം അല്ലെങ്കിൽ ഒരു പീക്ക് ലെവൽ ഒരു അനുഭൂതി അല്ലെങ്കിൽ ഒരു സുഖം കിട്ടുന്ന ഒരു അവസ്ഥയുണ്ടാവും. അതിനെയാണ് നമ്മൾ ഓർഗാസം അല്ലെങ്കിൽ രതിമൂർച്ഛ എന്ന് പറയുന്നത്. കാര്യങ്ങൾ കുറച്ചും കൂടി വ്യക്തമായിട്ട് പറയാം, അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുന്നതാണ്. നമ്മൾ ഈ ഒരു സെക്ഷൽ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അതൊരു ഈ പറഞ്ഞ ജെനിറ്റൽ ഏരിയയ്ക്ക് ചുറ്റുമുള്ള പേശികൾ നല്ല രീതിയിൽ കോൺട്രാക്ട് ആവും. കോൺട്രാക്ട് ആകുന്നതോടൊപ്പമാണ് നമുക്ക് ഈ ഒരു പ്ലഷർ കിട്ടുന്നത്. സെക്ഷൽ സ്റ്റിമുലേഷൻ നമ്മുടെ ജെനിറ്റൽസ് അല്ലെങ്കിൽ ചില സെക്ഷൽ ഓർഗൻസിൽ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഈ അമിതമായിട്ടുള്ള ഒരു വികാരം അല്ലെങ്കിൽ ഒരു ഫീല് കിട്ടുന്നത്. ഇപ്പൊ ആൺകുട്ടികൾക്കാണെങ്കിൽ പീനസ് ആയിരിക്കും, അല്ലെങ്കിൽ ടെസ്റ്റിക്കിൾസ് ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ പീനസിന്റെ ടിപ്പിലൊക്കെ ആയിരിക്കും കുറച്ച് ഈ പറഞ്ഞ പ്ലഷർ കൂടുതൽ അനുഭവപ്പെടുക. പെൺകുട്ടികൾക്കാണെങ്കിൽ വജൈന അല്ലെങ്കിൽ ക്ലീറ്ററസ് അല്ലെങ്കിൽ നിപ്പിൾസ്, ബ്രസ്റ്റ് അല്ലെങ്കിൽ വയറിന്റെ ആ ഒരു ഭാഗം, നെക്ക്, ചുണ്ട്, ഇങ്ങനെ പല ഭാഗങ്ങളിലും വ്യത്യസ്തപ്പെട്ടിരിക്കും. എങ്കിലും കൂടുതലായിട്ട് പെൺകുട്ടികൾക്ക് ആ ഒരു ക്ലീറ്ററസ് അല്ലെങ്കിൽ ആ ഒരു ജി സ്പോട്ട് എന്നൊക്കെ പറയും. അപ്പൊ ആ ഒരു ഭാഗത്തൊക്കെ ഒരു ഉണ്ടാവുന്ന സ്റ്റിമുലേഷൻ ആണ് കുറച്ചും കൂടി ഫീൽ ഉള്ളതായിട്ട് നമ്മുടെ സ്റ്റഡീസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊന്നുമല്ല നമുക്ക് ഈ ഒരു എക്സ്ട്രീം ലെവൽ ഓഫ് ഈ ഒരു എന്താ പറയുക ഒരു പ്ലഷർ അല്ലെങ്കിൽ ഈ ഒരു ഓർഗാസം കിട്ടുന്നതിനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് എല്ലാ തവണയും ഈ പറഞ്ഞ സെക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഓർഗാസം കിട്ടണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. പിന്നെ എല്ലാ പ്രാവശ്യവും ഈ ഓർഗാസം കിട്ടുന്നവരും ഉണ്ടാകും. അതിനുമായിട്ടുള്ള കുറേ സാഹചര്യങ്ങളുണ്ടാവും. എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്ലഷർ അല്ലെങ്കിൽ ഈ ഒരു ഓർഗാസം കിട്ടാത്തത് എന്ന് ചിലർക്കെങ്കിലും ഉള്ളിൽ തോന്നുന്നുണ്ടാവും. എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു സംഭവമേ കിട്ടിയിട്ടില്ലല്ലോ, അല്ലെങ്കിൽ എനിക്കിത് വളരെ കുറവാണല്ലോ, അല്ലെങ്കിൽ എല്ലാവരെയും പോലെ എനിക്ക് അത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ സംശയമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടാണ് എല്ലാം പറയുന്നത്. കാരണം ഒരുപാട് റിക്വസ്റ്റും ഇങ്ങനെയുള്ള ഡൗട്ടുകളും പലരും ചോദിച്ചത് കൊണ്ടാണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പോയി മറ്റുള്ളവർക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ പറഞ്ഞ ഓർഗാസം കിട്ടുന്നത് നമ്മളുടെ ഈ ഒരു പെനട്രേറ്റീവ് സെക്സ് അല്ലെങ്കിൽ ഈ ഒരു പാർട്ട്ണറുമായിട്ടുള്ള സെക്സിൽ കൂടി മാത്രമല്ല നമുക്ക് ഈ ഒരു ഓർഗാസം കിട്ടുന്നത്. ഡ്യൂറിങ് നമുക്ക് മാസ്റ്റർബേഷനിൽ കൂടി കിട്ടാറുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വജീന അല്ലെങ്കിൽ ആ ഒരു ക്ലീറ്ററിസ്, ആ ഒരു ജി സ്പോട്ട് ഈ ഭാഗത്തൊക്കെ റബ്ബ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതോടൊപ്പം കിട്ടാറുണ്ട്. പുരുഷന്മാർക്കാണെങ്കിലും മാസ്റ്റർബേറ്റ് ചെയ്യുന്നതിൽ കൂടി കിട്ടാറുണ്ട്, അല്ലെങ്കിൽ ഓറൽ സെക്സിൽ കൂടി കിട്ടാറുണ്ട്. അങ്ങനെ പല വ്യത്യസ്തമായ രീതിയിലായിരിക്കും പലർക്കും ഈ ഒരു ഓർഗാസം എത്തുന്നത്. ഈ ഒരു 2019-ഓ 20-ഓ എന്തോ ഒരു സർവേ ഉണ്ടായിരുന്നു. അതിൽ അറിയാൻ കഴിഞ്ഞത് 20% സ്ത്രീകൾക്ക് മാത്രമേ പെനിട്രേറ്റീവ് സെക്സ് അല്ലെങ്കിൽ നോർമൽ സെക്സിൽ കൂടി ഈ പറഞ്ഞ ഓർഗാസം കിട്ടുന്നുള്ളൂ. ബാക്കി ഒരു 80 തൊട്ട് 90% പുരുഷന്മാർക്ക് ഈ ഓർഗാസം കിട്ടുന്നുണ്ട് എന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, സ്ത്രീകളെ എല്ലാവരും അല്ലോട്ടോ, എങ്കിൽ പോലും കുറച്ചു പേരെങ്കിലും സ്ത്രീകളെ വെറും ഒരു ഇൻസ്ട്രുമെന്റ് ആയിട്ട് മാത്രം കണ്ട് സെക്സ് ചെയ്ത് പോകുന്നവരായി. ഈ വീഡിയോ കാണുമ്പോൾ ചിലർക്ക് ചിന്ത വരും, എന്തിനാണ് ഈ ഒരു ടോപ്പിക് വലിയ സംഭവമാക്കി എടുക്കുന്നത്, സ്ത്രീകൾക്ക് എങ്ങനെ ഓർഗാസം ഉണ്ടോ, അതിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെയല്ലേ. കാലം മാറി, പണ്ട് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരു ഇൻസ്ട്രുമെന്റ് ആയിട്ടൊക്കെ ലേഡീസ് കിടന്നിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് ഈക്വൽ ആണ് എല്ലാവർക്കും. ഇപ്പൊ പുരുഷൻ എന്താ ആഗ്രഹിക്കുന്നു അതേ സെയിം ലെവൽ ഓഫ് ആവശ്യങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ എന്താ പറയാ സെക്ഷൽ ഡിസയേഴ്സ് ഈ പറഞ്ഞ സ്ത്രീകൾക്കും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഓർഗാസം കിട്ടുന്നതിനെ കുറിച്ച് കുറച്ച് വറീഡുമാണ്. അപ്പൊ നമുക്ക് ആദ്യം ഈ ഓർഗാസം എങ്ങനെ സംഭവിക്കുന്നു എന്നതിനെ കുറിച്ച് തന്നെ നോക്കാം. അപ്പൊ ഈ ഓർഗാസം കിട്ടാൻ വേണ്ടിയിട്ടുള്ള വഴികൾ എന്താന്നൊക്കെ വെച്ചാൽ ആദ്യം തന്നെ നമ്മൾക്ക് നമ്മളുടെ മെന്റലി ആൻഡ് ഫിസിക്കലി നമ്മൾ അതിന് തയ്യാറാകേണ്ടതുണ്ട്. നിങ്ങൾ എപ്പോഴും ഈ ചിന്തിക്കുന്നുണ്ടോ ഈ ഓർഗാസം കിട്ടുന്നില്ലല്ലോ കിട്ടുന്നില്ലല്ലോ എന്ന് സംശയിക്കുന്നവർ അല്ലെങ്കിൽ അതിനെ കുറ്റം പറയുന്നവർ ഒന്ന് ചിന്തിക്കേണ്ടത്, ആദ്യം നമുക്ക് നമ്മുടെ ഈ പാർട്ട്ണർ എന്ന് പറഞ്ഞ വ്യക്തിയോട് നമ്മൾക്ക് ഫിസിക്കലി മാത്രമല്ല മെന്റലി നമ്മളുടെ അടുപ്പം ഉണ്ടാകണം. അതായത് എന്റെ ആഗ്രഹങ്ങളെല്ലാം സാക്ഷാത്കരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മളുടെ പാർട്ട്ണർ എന്നൊരു തോട്ട്, എന്നൊരു ചിന്ത നമുക്ക് ആദ്യം ഉണ്ടാവണം. അല്ലാതെ പുള്ളി സെൽഫിഷ് ആണ്, അല്ലെങ്കിൽ എന്റെ ഭാര്യ സെൽഫിഷ് ആണ്, അല്ലെങ്കിൽ എന്റെ പാർട്ട്ണർ സെൽഫിഷ് ആണ്, എനിക്ക് ഈ പറഞ്ഞ ഇതൊന്നും കിട്ടുന്നില്ല എന്നൊരു തോട്ട് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ സാറ്റിസ്ഫൈഡ് ആകില്ല. അതാണ് ഫസ്റ്റ് നമുക്കുള്ള മെന്റലി നമ്മൾ പ്രിപ്പയർ ആവേണ്ട കാര്യം. രണ്ടാമത്തേത് നമ്മളുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട്. നമ്മളിപ്പോ ഒരു സെക്സിലേക്ക് അല്ലെങ്കിൽ ആ ഒരു നിമിഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ചിന്തിക്കേണ്ടത് എല്ലാം മതി മറന്നാണ് നമ്മൾ എൻജോയ് ചെയ്യുന്നത്. അല്ലാതെ ഒട്ടും പ്രൈവസി ഇല്ലാത്ത, അതായത് ഇപ്പൊ കുട്ടികൾ കൂടെ കിടക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ അപ്പുറത്ത് മറ്റു പലരും ഉണ്ടെങ്കിലോ ഈ സൗണ്ട് പുറത്തു പോകുമോ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളുടെ ഈ സംശയിക്കുമോ എന്നൊക്കെ ഒരു ഉള്ളിലൊരു തോട്ട് വന്നാൽ തന്നെ നമുക്ക് അതിലേക്കുള്ള ആ ഒരു കോൺസെൻട്രേഷൻ നമുക്ക് വിട്ടുപോകും. നമ്മൾ എപ്പോഴും ഒരു സെക്സിന്, അതായത് ഈ പറഞ്ഞ പീക്ക് ലെവൽ ഓഫ് സെക്സ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ മെന്റലി ആൻഡ് ഫിസിക്കലി നമ്മൾ ആദ്യം തയ്യാറാവണം. അതെല്ലാവർക്കും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, എങ്കിലും ഈ ഓർഗാസത്തിലേക്കൊക്കെ എത്തുന്ന കാര്യത്തിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് പറയാം. നോർമൽ ഒരു സെക്സ് ആണെങ്കിൽ ഓക്കെ, നമുക്ക് ഏത് സാഹചര്യത്തിലും നമ്മളുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് കാട്ടിക്കൂട്ടി ചെയ്തിട്ട് പോകുന്നത്. ബട്ട് ഓർഗാസം എന്നൊരു കാര്യത്തിനെയൊക്കെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാത്തതായിട്ട് ചിന്തിക്കുന്നെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമുക്ക് മാനസികവും ശാരീരികവുമായിട്ട് ഒരു അടുപ്പമുള്ള ഒരു പാർട്ട്ണർ ആവുക ഒന്നാമത്തത് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ബാക്ക്ഗ്രൗണ്ട്, നമുക്ക് ആ സെക്സ് ചെയ്യുമ്പോൾ നമ്മളങ്ങ് എക്സ്ട്രീം ലെവൽ വരെ പോയാലും മറ്റൊരു തടസ്സവും ഫീൽ ചെയ്യാത്ത ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങൾക്ക് ആ ഒരു ഡിസയർ ഉണ്ടാവുക, പിന്നെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുക. കാരണം ഞാൻ ആ ഒരു പീക്ക് ലെവലിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ മൈൻഡ് ഒന്ന് പ്രിപ്പയർ ആവുക. പിന്നാണ് നമ്മൾ ഈ പറഞ്ഞ സെക്സിലേക്ക് കടക്കുന്നത്. സെക്സിലേക്ക് കടക്കുമ്പോൾ ഫോർ പ്ലേ എന്ന് പറഞ്ഞൊരു സംഭവം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിപ്പം പുരുഷനും സ്ത്രീക്കും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ് ഫോർ പ്ലേ. ചിലർക്ക് ഫോർ പ്ലേ സമയത്ത് തന്നെ ഈ പറഞ്ഞ ഓർഗാസം സംഭവിക്കാറുണ്ട്. ചിലർക്ക് പെനട്രേറ്റീവ് സെക്സിൽ കൂടിയാണ്. ചിലർക്ക് ഈ ഒരു പെനട്രേറ്റീവ് സെക്സിന് ശേഷം കുറച്ച് ഫിംഗറിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം പാർട്ട്ണർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ലേഡീസിന് കുറച്ച് ഓർഗാസത്തിലേക്ക് എത്താനായിട്ട് പാർട്ട്ണറിന്റെ സഹായത്തോടെ ചിലപ്പോൾ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തിരിച്ചും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങളുടെ പാർട്ട്നേഴ്സിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾ അത് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ഓർഗാസത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള സംഭവം. മിക്ക പാർട്ട്നേഴ്സും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കൗൺസിലിങ്ങിനൊക്കെ വരുമ്പോൾ ഓരോരുത്തർ പരാതി പറയുന്നതെന്ന് വെച്ചാൽ, ഹസ്ബൻഡ് ഓക്കെ പുള്ളിയുടെ കാര്യം കഴിയും പോകും, പക്ഷെ അപ്പോഴും എനിക്ക് ഓർഗാസത്തിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല എന്നുള്ള രീതിയിലൊക്കെ ചില ലേഡീസ് കംപ്ലൈന്റ് പറയാറുണ്ട്. അപ്പൊ അതാണ് ഞാൻ എടുത്ത ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇത്ര ഓപ്പൺ ആയിട്ട് പറഞ്ഞത് അതുകൊണ്ടാണ്. ഹസ്ബൻഡ് ആണെങ്കിൽ പോലും ചിലപ്പോ ഈ പറഞ്ഞ പെനിട്രേറ്റീവ് സെക്സ് കഴിഞ്ഞാലും ചിലപ്പോ വൈഫിന് ഈ പറഞ്ഞ ഓർഗാസം എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതിന്റെ മറ്റു പല ആക്ടിവിറ്റീസ്, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് നോക്കിയാൽ തന്നെ കുറച്ചൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഹസ്ബൻഡിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് അല്ലെങ്കിൽ തിരിച്ചു ആവാം കേട്ടോ, വൈഫിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഓർഗാസത്തിലേക്ക് എത്താൻ പറ്റും. സോ അങ്ങോട്ടൊന്നും ഞാൻ ഓവറായിട്ട് പോകുന്നില്ല, നമുക്കിനി അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാം. What happens during orgasm, അതാണ് ഇനി പറയുന്നത്. ഈ ഓർഗാസം നടക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ എന്തൊക്കെ സംഭവിക്കാന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു സെക്ഷുവൽ ടെൻഷൻ അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ് ഒക്കെ നല്ലതായിട്ട് റിലീസ് ആവും. പിന്നീട് നമ്മുടെ ഹാർട്ട് ബീറ്റ്സ്, ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ ബ്രീതിങ് റേറ്റ് ഒക്കെ നല്ല രീതിയിൽ ഉയരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഹോർമോൺസ്, പലതരം ഹോർമോൺസ് ഉണ്ട്, അത് നമ്മൾ ബ്ലഡ് സ്ട്രീമിലേക്ക് റിലീസ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഹാപ്പി ഹോർമോൺസ് എന്നൊക്കെ പറഞ്ഞ, അതായത് ഓക്സിറ്റോസിൻ, ഡോപ്പമിൻ, എൻഡോഫിൻ എന്ന് പറഞ്ഞ ഹോർമോൺസ് ഉണ്ട്, ഹാപ്പി ഹോർമോൺസ്. ഈ ഹോർമോൺസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് ഈ ഒരു എക്സ്ട്രീം ലെവലിൽ നമ്മൾ ആ ഒരു സാറ്റിസ്ഫാക്ഷനിലോട്ട് എത്തുമ്പോഴാണ് ഈ പറഞ്ഞ ഈ ഹോർമോൺസ് ഒക്കെ റിലീസ് ആവുന്നതിനോടൊപ്പമാണ് നമുക്ക് ഭയങ്കരമായിട്ടുള്ള അനുഭൂതിയും സന്തോഷവും, വല്ലാത്തൊരു അനുഭൂതിയാണല്ലോ ഈ ഓർഗാസത്തിലോട്ട് എത്തുമ്പോൾ. ആ ഒരു സുഖം കിട്ടുന്നതിന്റെ ഒരു ഇമ്പോർട്ടന്റ് റോള് നമ്മുടെ ഈ ജെനിറ്റൽസിലുള്ള ഈ പേശികൾ ഇങ്ങനെ കോൺട്രാക്ട് ആവുക അല്ലെങ്കിൽ റിലീസ് ആവുന്നതിനോടൊപ്പമാണ് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ ഇപ്പൊ ലേഡീസിന്റെ കാര്യമാണെങ്കിൽ വജൈന അല്ലെങ്കിൽ യൂട്രസിലെ മസിൽസ് കോൺട്രാക്ട് ആവുന്നതിനോടൊപ്പമാണ് നമുക്ക് ഈ ഒരു ഫീൽ, അതൊരു എക്സ്ട്രീം ലെവലിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഫ്ലൂയിഡ് റിലീസ് ആവുന്നത്. ആൺകുട്ടികൾക്കാണെങ്കിൽ ഇപ്പോൾ പീനിസിന് ചുറ്റുമുള്ള മസിൽസ് റിലീസ് ആവുകയും കോൺട്രാക്ട് ചെയ്യുകയും ചെയ്യുന്നതിനോടൊപ്പമാണ് അവർക്ക് ഇജാക്കുലേഷൻ ഈ ഓർഗാസം സമയത്ത് സംഭവിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഓർഗാസം നടക്കുന്ന സമയത്ത് നമുക്ക് ബോഡിക്ക് ഉണ്ടാകും. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഓർഗാസം എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏനൽ ഓർഗാസം ഉണ്ട്, ക്ലീറ്ററിസ് ഓർഗാസം ഉണ്ട്, ഈ പറഞ്ഞ ജി സ്പോട്ടിന്റെ ആ ഭാഗത്ത് സ്റ്റിമുലേറ്റ് ചെയ്ത ഓർഗാസം ഉണ്ടാകും, വജേന ഓർഗാസം ഉണ്ടാകും, പിന്നെ നെക്ക്, നിപ്പിൾസ്. ചിലവർക്ക് വജേന ആൻഡ് ക്ലീറ്ററിസ് രണ്ട് ഭാഗത്തും ഒരേപോലെ സ്റ്റിമുലേഷൻ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഓർഗാസം ഉണ്ടാകും. അതാണ് കോംബോ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരിലും വ്യത്യസ്തപ്പെട്ടിരിക്കും. ചിലർക്ക് എറോജനസ് സോൺസ് എന്ന് പറയും. അതായത് ഇപ്പം ഇയർ, നെക്ക്, വയറ്, കാലിന്റെ ആ ഒരു ഭാഗം, അങ്ങനെയുള്ള അത് വ്യത്യസ്തപ്പെട്ടിരിക്കും, ആളുകളിൽ വ്യത്യസ്തപ്പെട്ടിരിക്കും ആ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ഓർഗാസം കിട്ടുന്നത് അത് നിങ്ങൾക്കേ അറിയുള്ളൂ. ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യുക. പിന്നെ നമ്മൾ മെന്റലി നമ്മുടെ പാർട്ട്ണർ, നമുക്ക് പാർട്ട്ണറിനെ നമുക്ക് ഇഷ്ടം ഉണ്ടാവുക, ഫിസിക്കൽ ഇഷ്ടം മാത്രമല്ല മെന്റലി നമ്മൾ അവരുമായിട്ട് അറ്റാച്ച്ഡ് ആവുക, അങ്ങനെയുള്ള കാര്യങ്ങളും ഇതിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ സൈക്കോളജി പരമായിട്ട് നോക്കുകയാണെങ്കിൽ മാനസികവും ശാരീരികവുമായിട്ടുള്ള അടുപ്പവും നമുക്കുള്ള ആ ഒരു സാഹചര്യവും ഒക്കെ ഇതിന് ഓർഗാസം കിട്ടാനായിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിരിക്കും. പിന്നെ what happens after orgasm? ഓർഗാസത്തിന് ശേഷം നമ്മുടെ ശരീരത്തിന് എന്താ സംഭവിക്കുക വെച്ചാൽ നമ്മുടെ ബോഡി പാർട്സ്, അതായത് ഈ പറഞ്ഞ പീനിസ് അല്ലെങ്കിൽ ക്ലീറ്ററസ് ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഒരു സ്വോളൻ അല്ലെങ്കിൽ ഒരു സ്വെല്ലിങ് പോലെ നമുക്ക് കാണപ്പെടാൻ പറ്റും. പീനിസ് ആണെങ്കിലും ഇപ്പൊ നമ്മളുടെ ക്ലീറ്ററസ് ഒക്കെ ആണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു ഓർഗാസത്തിന് ശേഷം പഴയ പടിയാകും, പഴയ നിറത്തിലേക്കും പഴയ ആ ഒരു ഷേപ്പിലേക്കും പോകുന്നതായിട്ട് കാണുന്നു ജസ്റ്റ് ആഫ്റ്റർ the orgasm. പിന്നെ നമ്മുടെ സ്കിൻ ആണെങ്കിൽ ഭയങ്കര ആ ഒരു ഓർഗാസത്തിന്റെ സമയത്ത് ഭയങ്കര ഫ്ലഷി ആയിട്ടിരിക്കും, അതായത് ഭയങ്കര പിങ്കിഷ് റെഡിഷ് ഒക്കെ ആയിട്ടിരിക്കും. Just after the orgasm it again go back to the previous condition. നിങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരിക്കും, ഭയങ്കര ഹാപ്പി മൂഡിലായിരിക്കും, ഭയങ്കര റിലാക്സ് ആയിരിക്കും, സ്ട്രെസ് റിലീഫ് ആയിരിക്കും ആൻഡ് ഈവൻ ടയേർഡും കൂടിയായിരിക്കും. ചിലർക്ക് ഓർഗാസത്തിന് ശേഷം മൾട്ടിപ്പിൾ ഓർഗാസം സംഭവിക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അതായത് ജസ്റ്റ് ഒരു ഓർഗാസം കഴിഞ്ഞതിന് ശേഷം ഉടൻ തന്നെ ഇവർക്ക് വീണ്ടും വീണ്ടും ഓർഗാസം കിട്ടാൻ അല്ലെങ്കിൽ ആ ഒരു സെക്ഷൽ അറൗസൽ കിട്ടാനായിട്ടുള്ള ഇത് കണ്ടുവരുന്നുണ്ട്. അതെല്ലാവർക്കും അല്ല, ചിലർക്ക് അങ്ങനെ കാണുന്നുണ്ട്. ഒരു ഓർഗാസത്തിന് ശേഷം തന്നെ എഗെയിൻ ഇവർ സെക്ഷൽ അറൗസൽ ആവുകയും അടുത്ത ഓർഗാസത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മൾട്ടിപ്പിൾ ടെൻഡൻസി ഇവരിൽ കാണപ്പെടും. പേഴ്സണിൽ നിന്നും പേഴ്സണിലേക്ക് ഡിഫറെന്റ് ആയിരിക്കും, പലർക്കും പല വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും ഓർഗാസം വരുന്നതും പോകുന്നതും സംഭവിക്കുന്നത്. പിന്നെ ഈ ഓർഗാസം സമയത്ത് നമുക്ക് ഭയങ്കര ഒരു സുഖം അല്ലെങ്കിൽ ഭയങ്കര ഒരു സന്തോഷം, ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ, എന്തോ ഒരു ഫീൽ ഗുഡ് എന്നൊക്കെ പറയില്ലേ, അത് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. ഈ ഓർഗാസം സമയത്ത് നമ്മുടെ ഹാപ്പി ഹോർമോൺസ് അല്ലെങ്കിൽ ഫീൽ ഗുഡ് ഹോർമോൺസ് എന്ന് പറയുന്ന ഡോപ്പമിൻ റിലീസ് ആവുന്നുണ്ട്. അതുപോലെ ഓക്സിറ്റോസിൻ, ലവ് ഡ്രഗ് എന്നറിയപ്പെടുന്ന ഓക്സിറ്റോസിനും റിലീസ് ആകുന്നുണ്ട് ബ്രെയിനിൽ നിന്ന്. അപ്പോൾ ഈ ഹോർമോൺസ് ഒക്കെ റിലീസ് ആവുന്നതോടൊപ്പം നമ്മൾ കുറച്ച് ഫീൽ ഗുഡ് ആവുന്നുണ്ട്, നമ്മൾ പോസിറ്റീവ് ഒരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് വരുന്നു, സ്ട്രെസ് നല്ലതായിട്ട് കുറഞ്ഞതായിട്ട് കാണുന്നു, എന്തോ ഒരു ഭയങ്കര ഒരു സുഖം കിട്ടിയ ആ ഒരു പെർട്ടിക്കുലർ മോമെന്റിൽ ഭയങ്കര ഒരു അനുഭൂതി കിട്ടിയതായിട്ട് നമുക്ക് തോന്നുന്നത് ഈ ഹാപ്പി ഹോർമോൺസിന്റെ റിലീസ് ആവുന്നത് കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ഓർക്കൂ, സെക്സ് ഒരിക്കലും ഒരു കുഴപ്പം പിടിച്ചതോ പാപമോ അങ്ങനെയൊന്നുമല്ല. സെക്സ് ചെയ്യുന്നതോടുകൂടി അതൊരു നല്ല രീതിയിൽ നല്ല ഹെൽത്തി ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് വിത്ത് ഓർഗാസം ചെയ്യുന്നതോടുകൂടി നമുക്ക് കുറേയൊക്കെ നമ്മുടെ ശരീരത്തിലുള്ള ടെൻഷനും പ്രശ്നങ്ങളും മറ്റു ശാരീരിക അസ്വസ്ഥതകളും ഒക്കെ മാറി പോവുകയുള്ളൂ.
അപ്പൊ ഇതൊരു നല്ല അഡ്വാൻറ്റേജസ് ഉള്ള ഒരു കാര്യം കൂടിയാണ് ഈ സെക്സ് വിത്ത് ഓർഗാസം. പിന്നെ ചിലർ ചോദിച്ചൊരു ഡൗട്ടാണ്, എന്തുകൊണ്ടാണ് എനിക്ക് ഓർഗാസം കുറച്ച് ഡിലേ ആകുന്നത്, അല്ലെങ്കിൽ കുറച്ച് താമസിച്ച് കിട്ടുന്നത്, അല്ലെങ്കിൽ ചിലർക്ക് കിട്ടാതെ പോകുന്നത് എന്തുകൊണ്ടായിരിക്കും, എനിക്ക് ഓർഗാസം എന്താണെന്ന് പോലും അറിയില്ല, ഇങ്ങനെയൊക്കെ ചോദിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള മറുപടിയാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സെക്സിനെ കുറിച്ചുള്ള അമിതമായ ഒരു അറിവ്, അവയർനെസ് ഇല്ലാത്തതാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് കുറച്ച് ഏജിങ്ങിന്റെ പ്രോബ്ലം ഉണ്ട്. ഇപ്പൊ പ്രായമൊക്കെ ആയിട്ടുള്ളവരിലാണെങ്കിൽ അങ്ങനെ ചിലർക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. മൂന്നാമത്തേതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സെക്സ് പാപമാണ്, അല്ലെങ്കിൽ സെക്സിൽ ഈ ഓർഗാസം ഒക്കെ ലേഡീസിന് കിട്ടാൻ പാടുണ്ടോ, അത്രത്തോളം ഒക്കെ നമുക്കിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അല്ലെങ്കിൽ ചെയ്യിപ്പിക്കാൻ പാടുണ്ടോ എന്നുള്ള മിഥ്യാധാരണകൾ കുറേ പേർക്കും ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അത് നിങ്ങളുടെ തെറ്റായ ഒരു ധാരണയാണ്. എന്റെ ഒരു അറിവ് വെച്ചിട്ടാണ് സെക്സ് ഒരിക്കലും പാപമല്ല. സെക്സ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ശരീരത്തിന് ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ദോഷം സംഭവിക്കുന്നതായിട്ട് കാണാറില്ല. പിന്നെ ഈ പറഞ്ഞ ഓർഗാസം ഒക്കെ ഈ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫിനും ഈക്വലി കിട്ടേണ്ട ഒരു കാര്യമാണ്. അത് വ്യത്യസ്തമായിട്ടിരിക്കും എന്ന് മാത്രം. സെൽഫിഷ് ആയിട്ടുള്ള പാർട്ട്നേഴ്സ് ഒക്കെയാണെന്ന് വെച്ചാൽ ഇപ്പൊ അവരവരുടെ കാര്യങ്ങൾ കഴിഞ്ഞു തിരിഞ്ഞു കിടന്ന് ഉറങ്ങുന്നു, അങ്ങനെയല്ല. ഇത് രണ്ടുപേർക്കും ഇത് കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്. അവർക്ക് വ്യത്യസ്ത സമയങ്ങളിലായിരിക്കും. അത് നിങ്ങളുടെ ആ ഒരു പാർട്ട്നേഴ്സിന്റെ രീതി അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആക്ടിവിറ്റീസ് ഒക്കെ പോലെ ഇരിക്കും എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ മെന്റലി ആൻഡ് ഫിസിക്കലി നിങ്ങൾ നല്ലൊരു അറ്റാച്ച്മെന്റിലായിരിക്കണം പാർട്ട്നേഴ്സ് തമ്മിൽ. പിന്നെ നേരത്തെ പറഞ്ഞ സിറ്റുവേഷൻസ്, നമ്മുടെ ആ ഒരു സാഹചര്യം, ഇപ്പൊ പിള്ളേരപ്പുറത്ത് കിടക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എക്സ്ട്രീം ലെവലിലോട്ട് പോകാനായിട്ട് പറ്റില്ല. പിന്നെ ഫോർ പ്ലേ ഇതിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ലാക്ക് ഓഫ് ഇമോഷണൽ അറ്റാച്ച്മെന്റും കംഫർട്ട് വിത്ത് പാർട്ട്നേഴ്സ്, പാർട്ട്നേഴ്സ് തമ്മിലുള്ള ആ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സെക്സിൽ മാത്രമല്ല കുടുംബജീവിതത്തിലായാലും എല്ലാത്തിലും ഇമ്പോർട്ടന്റ് ആണ്. സെക്സിന്റെ കാര്യത്തിൽ ഒരുപടി കൂടുതലാണ്. കാരണം നമുക്ക് സെക്സ് ജസ്റ്റ് ഇങ്ങനെ ചെയ്തു പോവുക എന്നതല്ല സെക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഓർഗാസം ആ ഒരു ലെവൽ ഓഫ് സെക്സ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഫിസിക്കലി ആൻഡ് മെന്റലി ബോണ്ടിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ പാസ്റ്റ് ലൈഫിൽ, അതായത് ചൈൽഡ്ഹുഡിൽ സെക്ഷുവൽ അബ്യൂസ് അല്ലെങ്കിൽ സെക്ഷുവൽ ബാഡ് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്കും ഈ പറഞ്ഞ ഓർഗാസം കിട്ടുന്നതായിട്ട് കാണുന്നതായിട്ട് കാണുന്നില്ല. കാരണം അതൊരു മെന്റലി അവർക്കുണ്ടായ ഒരു ട്രോമയുടെ ഭാഗമായിട്ടാണ്. പിന്നെ poor mental and physical condition ഉള്ളവർക്കും ഈ ഓർഗാസത്തിലേക്ക് എത്തുന്നതായിട്ട് കാണാറില്ല. പിന്നെ എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് ഉള്ളവർക്കും ഈ പറഞ്ഞ ഓർഗാസത്തിൽ എത്തുന്നതായിട്ട് കാണുന്നില്ല. സ്ട്രെസ് ലൈഫ്, ഭയങ്കര സ്ട്രെസ് ആയിട്ട് എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടുക എന്നുള്ള രീതിയിലുള്ളവർക്കൊന്നും അല്ലെങ്കിൽ ഓർഗാസം അനുഭവിക്കുന്നത് കുറച്ച് കുറവായിട്ടാണ് കാണപ്പെടുന്നത്. പിന്നെ മെഡിക്കേഷൻസ് അല്ലെങ്കിൽ ആൽക്കഹോള്, സിഗരറ്റ്, ഡ്രഗ്സ് ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നവർക്കും ഈ ഒരു ഓർഗാസത്തിലേക്ക് എത്തിപ്പെടുന്ന ഒരു അവസരം കുറച്ച് കുറവായിട്ടാണ് കാണപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിലാണെന്ന് തോന്നുന്നു ഈ പറഞ്ഞ സെക്സ് അല്ലെങ്കിൽ ഓർഗാസം ഒക്കെ ഇത്ര ഭയങ്കര ഇങ്ങനെ ഒരു രീതിയിലൊക്കെ കാണുന്നത്. ഫോറിൻ കൺട്രീസിലൊക്കെ USA, UK, South Africa, Australia ഈ സ്ഥലങ്ങളിലൊക്കെ national orgasm day July 31 അവർ നാഷണൽ ഓർഗാസം ഡേ ആയിട്ട് വരെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സർവേയിൽ എനിക്ക് തോന്നുന്നു ഒരു 2019-ലോ 20-ലോ സർവേയിൽ 20% ലേഡീസിന് മാത്രമേ ഈ ഓർഗാസം കിട്ടുന്നുള്ളൂ. ബാക്കി ഒരു 80 to 90% പുരുഷന്മാരിലും ഓർഗാസം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലായി ലേഡീസ് ഒരു സെക്ഷൽ ഇൻസ്ട്രുമെന്റ് അല്ലെങ്കിൽ ഒബ്ജക്റ്റ് ആയിട്ടല്ല കാണേണ്ടത്. അവർക്കും ഈ പറഞ്ഞ എല്ലാ ഫീലിങ്സും അനുഭവിക്കാനുള്ള അർഹതയും അവകാശവും ഒക്കെയുണ്ട്. അപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതൊരു ഓർഗാസം ഡേ ആയിട്ട് പോലും ഇത് സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. ബെനിഫിറ്റ്സ് ഓഫ് ഓർഗാസം എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BP law ആവുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്, നല്ല ഉറക്കം കിട്ടും, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്, സ്ട്രെസ് റിലീഫാണ്, ബോൺസിന്റെയും മസിൽസും സ്ട്രെങ്തൻ ആകുന്നതായിട്ട് പഠനങ്ങളിൽ പറയുന്നു. Physical and mental bonding between the partners, ഭാര്യയും ഭർത്താവ് അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഒരു ഫിസിക്കലി ആൻഡ് മെന്റലി ഒരു ഇന്റിമസി അല്ലെങ്കിൽ ഒരു ബോണ്ടിങ് ഉണ്ടാകാനായിട്ട് ഓർഗാസമൊക്കെ രണ്ടുപേർക്കും കിട്ടുന്നതോടുകൂടി അവരുടെ ഒരു ബോണ്ടിങ്ങും കുറച്ച് സ്ട്രോങ് ആകുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഓർമ്മശക്തി വരെ കൂടും എന്നുള്ള രീതിയിലാണ് പഠനങ്ങളിൽ പറയുന്നത്. പിന്നെ കുറച്ച് യങ് ആയിട്ടിരിക്കുന്നതായിട്ടൊക്കെ പഠനങ്ങളിൽ പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് ഓർഗാസത്തിന്റെ ബെനിഫിറ്റ്സ് ആയിട്ട് പറയുന്നത്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഈ ഒരു സെക്സ് ഒക്കെ എന്ന് പറയുമ്പോൾ പാർട്ട്നേഴ്സ് തമ്മിൽ ഒരേപോലെ ഒരേ മനസ്സോടെ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമാണ്. ചിലവർ ഫേക്ക് ഓർഗാസംസ് ഒക്കെ ആക്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പം ചില സ്ത്രീകളിൽ പൊതുവേ പറഞ്ഞു കേൾക്കാറുണ്ട്, അവർ ഭയങ്കരമായിട്ട് ഈ ഒരു പ്ലഷർ കിട്ടുന്നതായിട്ട് ആക്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്നേഴ്സിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു പ്ലഷർ കിട്ടിയെന്ന് നിങ്ങളുടെ പാർട്ട്ണറെ വിശ്വസിക്കുകയും ലേറ്റർ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് അറിയുമ്പോൾ സ്വയം നിങ്ങൾ സ്ട്രെസ്ഡും അത് ഫ്രസ്ട്രേറ്റഡ് ആകാനുള്ള ചാൻസ് എല്ലാം ഒന്ന് തുറന്നു പറയുക പാർട്ട്നേഴ്സിനോട്. അതായത് നിങ്ങൾക്ക് പ്ലഷർ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ രീതിയിൽ ചെയ്താലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ ഓപ്പൺ ആയിട്ട് പറയുക. അല്ല നിങ്ങൾ ഫേക്ക് ആയിട്ട് കിട്ടുന്നുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾ ആക്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഇത് വിശ്വസിക്കും. അതായത് നിങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണെന്ന് അവർ വിശ്വസിക്കുകയും നിങ്ങളത് ഹൈഡ് ചെയ്ത് വെക്കുന്തോറും നിങ്ങൾക്ക് ഉള്ളിലൊരു കുറ്റബോധം അല്ലെങ്കിൽ പാർട്ട്ണറിനോടൊരു ദേഷ്യം ഉണ്ടാവും. കാരണം നിങ്ങൾ അത്ര സാറ്റിസ്ഫൈഡ് അല്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾ കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആവും. അതിനേക്കാളും നല്ലത് ഇത് ഓപ്പൺ ആയിട്ട് പറയുന്നതായിരിക്കും ബെറ്റർ. നിങ്ങളുടെ പാർട്ട്ണറും കുറച്ച് സപ്പോർട്ട് ചെയ്യണം. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പെനട്രേറ്റീവ് സെക്സ് കഴിയുന്നതോടുകൂടി ചിലപ്പോൾ ആ പുരുഷന്മാർക്ക് ഈ പറഞ്ഞ ഓർഗാസം കിട്ടും, ലേഡീസിന് കിട്ടണമെന്നുണ്ടാവില്ല. ചിലപ്പോൾ അവർക്ക് അതിന് ശേഷമുള്ള ചില ആക്ടിവിറ്റീസിൽ കൂടിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഓർഗാസം കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ഓർഗാസം, ആ ഒരു പ്ലഷർ പീക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന്റെ അടുത്തോട് ചോദിച്ചിട്ട് അവരുടെയും കൂടി ആഗ്രഹം മനസ്സിലാക്കി അവർക്ക് വേണ്ട രീതിയിലൊക്കെ നിങ്ങളൊന്ന് പെരുമാറുകയാണെങ്കിൽ രണ്ടുപേരും ഹാപ്പി ആയിട്ട് പോകും. എന്ന് വെച്ചിട്ട് ഓർഗാസം കിട്ടാത്ത സെക്സ് ഒരിക്കലും ഫെയിലൂർ സെക്സ് ആയിട്ടോ കണക്കാക്കുന്നില്ല കേട്ടോ. നിങ്ങൾ എപ്പോഴാണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് ഓർഗാസം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് വളരെ കുറവായിട്ടാണ്, ഇപ്പൊ ഒരു 100 തവണയാണെങ്കിൽ അതിലൊരു 5% മാത്രം അല്ലെങ്കിൽ ഒരു 5 തവണ മാത്രമേ നിങ്ങൾക്ക് ഓർഗാസം കിട്ടുന്നുള്ളൂ എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട കാര്യമാണ്. അല്ലാതെ ചെയ്യുന്ന പ്രാവശ്യം എല്ലാം നിങ്ങൾക്ക് ഓർഗാസം കിട്ടണം എന്ന് യാതൊരു നിർബന്ധവും. പിന്നെ പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും നിങ്ങൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഏത് ഭാഗത്താണ് കുറച്ച് സ്റ്റിമുലേഷൻ കിട്ടുവാണെങ്കിൽ കുറച്ച് പ്ലഷർ കൂടുതൽ കിട്ടുന്ന പലർക്കും വ്യത്യസ്തപ്പെട്ടിരിക്കും. അതൊക്കെ നിങ്ങൾ പരസ്പരം പാർട്ട്നേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീരുമാനത്തിൽ എത്തേണ്ട ഒരു കാര്യമാണ്. ഈ സെക്സ് എന്നൊക്കെ പറയുമ്പോൾ ഈ പരസ്പരമുള്ള ഒരു സമ്മതത്തോടു കൂടി ചെയ്യുന്ന ഒരു സെക്സ് ആണ് ഈ ഒരു ഹെൽത്തി സെക്ഷൽ റിലേഷൻ എന്ന് നമ്മൾ പറയുന്നത്. അല്ലാത്തത് ഒരു റേപ്പ് ആണ്, അല്ലെങ്കിൽ ഒരു ഉപദ്രവം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഒരു പരസ്പര സമ്മതത്തോടെ നല്ലൊരു രീതിയിൽ നല്ലൊരു മെന്റലി ആൻഡ് ഫിസിക്കലി ബോണ്ടിങ് നിങ്ങൾക്കുണ്ടാവട്ടെ, നല്ലൊരു ഹെൽത്തി സെക്ഷൽ ലൈഫും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിൻലി ഓർഗാസത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഓർഗാസം ഒരിക്കലും കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ കിട്ടിയതൊക്കെ തന്നെ വളരെ ചുരുക്ക സമയങ്ങളിലൊക്കെ ആണ് എങ്കിൽ അതൊരു സെക്ഷൽ ഡിസ്ഫങ്ഷൻ ആണ്. അതിനെ പറയുന്ന പേരാണ് Anorgasmia. പിന്നെ ചില ആളുകളുണ്ടാവും, അവർക്ക് ആരോടും സെക്ഷലി ഒരു അട്രാക്ഷൻ തോന്നിയിട്ടില്ല, അവർക്ക് ആരോടും ഇതുപോലെ ഒരു സെക്സ് ചെയ്യണമെന്നോ സെക്സിന്റെ ആ ഒരു ഫീലിങ്സോ ഉണ്ടാവാത്ത ചില ആളുകളുണ്ട്. അവരെ പറയുന്ന പേരാണ് എ സെക്ഷുവൽ എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് ഓർഗാസം അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ടോപ്പിക്സ് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ എനിക്ക് തോന്നുന്നു കുറേ പേര് ഈ കാണുന്ന പല ആളുകളും എനിക്ക് തോന്നുന്നു സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനൊക്കെയുള്ള ഒരു എനർജി കിട്ടുകയുള്ളൂ. എപ്പോഴും പറയുന്ന പോലെ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പം അതുവരെ ബൈ ബൈ, thank you.